ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു വീട്ടിലോ ഒരു ഓഫീസിലോ ഒന്നുമല്ല, ഒരു ആംബുലൻസിലാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇവിടെ നമുക്ക് കാണാം ഒരു വീടുകളിലൊക്കെ വെക്കുന്ന ഒരു സ്പ്ലിറ്റ് AC. നല്ല കൂളിംഗാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഒരു ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അത് ജാഫറാക്കെ ക്ലിയർ ചെയ്തു. അപ്പോൾ ചെക്കിങ്ങിലാണ്, AC വർക്കിങ്ങിലാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഫിറ്റിങ്സും ബാക്കി ഭാഗങ്ങൾ എവിടെയൊക്കെ വെച്ചിട്ടുള്ളതൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ? വരി. ഇതാണ് നമ്മുടെ ആംബുലൻസ്. പുറമേ നിന്ന് നോക്കിയാൽ ഒന്നും കാണാൻ കഴിയില്ല, എല്ലാം അകത്താണ്. ഫുൾ ബോഡി ചെക്കപ്പ് ഓൺലി 500 രൂപ. ഇവിടെ ഡോക്ടേഴ്സിൻ്റെ മറ്റു വിവരങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ 24 hours online. ഇതാണ് നമ്മുടെ AC. എന്താ കഥ, AC റണ്ണിങ്ങിലാട്ടോ, പക്ക കൂളിംഗ്, ഒരു രക്ഷയില്ല. അപ്പോൾ മക്കളെ, ACയുടെ ഔട്ട്ഡോറിലുള്ള ബോർഡാണ് കേട്ടോ ഈ കൂട്ടിലാക്കേണ്ടത്. ഈ ഔട്ട്ഡോറിൻ്റെ ബോർഡിനായിരുന്നു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നത്, അത് ക്ലിയർ ചെയ്താണ് വെക്കുന്നത്. അപ്പോൾ ACയുടെ ഔട്ട്ഡോറിൻ്റെ ബോർഡ് വണ്ടിക്കകത്ത്. അപ്പോൾ ACയുടെ കംപ്രസറും കണ്ടൻസറൊക്കെ എവിടെയെന്നൊക്കെ ചോദ്യം വരും. പേടിക്കണ്ട, എല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഔട്ട്ഡോറിൻ്റെ ബോർഡും അതുപോലെ സ്റ്റെബിലൈസറും. ഇനി ഇതിൻ്റെ പവർ എവിടെയെന്ന് കാണണ്ടേ? ഇതാകണോ മക്കളെ, ഹോണ്ടയുടെ സൈലൻറ്റ് ജനറേറ്റർ.
നമ്മളതിൻ്റെ ഔട്ട്ഡോർ കംപ്രസർ വരുന്ന ഭാഗം ഇങ്ങനെ വന്നിട്ട് ഇതാ നമ്മളെ ബാക്കിലെ ടയറിൻ്റെ നേരെ ഇതാ പാക്ക് ചെയ്ത് ഫുള്ള് പാക്കിങ്ങാണ്. കംപ്രസറിൻ്റെ കണ്ടാ ബോൾട്ട് ഇട്ട് ടൈറ്റ് ആക്കിയാണ് ഇവിടെ. കണ്ടൻസറിൻ്റെ ഭാഗം ഇവിടെ നോക്കിയാൽ കാണുമോ? ആ ഫാൻ്റെ കാറ്റൊക്കെ കണ്ടാ ആ ഔട്ട്ഡോർ ഫുള്ള് കവുത്തി വെച്ചേക്കണതാ.
ഔട്ട്ഡോർ നേരെ തിരിച്ച് വെച്ചല്ലേ. ആ ആ ആ
ഹൈ ടെക്നോളജി കേട്ടാ.
അപ്പോൾ നമ്മുടെ ACയുടെ കണ്ടൻസർ കംപ്രസർ നിൽക്കുന്ന സ്ഥലം കണ്ടാണ് മക്കളെ. ഇതാ കംപ്രസർ ആ മൂലക്കിൽ, കണ്ടൻസറും ഫാനും ഇവിടെ. എന്താല്ലേ?
കോയില്, കോപ്പർ കോയില്, ഇതിന്റെ വയർ ടൈപ്പ്
കോപ്പറിൻ്റെ പൈപ്പ് ഇതാ പോണ്ടാ നമ്മളെ AC-യുടെ ഇൻഡോർന്ന് വരണ്ടേ
ടൈറ്റ്. ഇത് വെള്ളത്തിന്റെ Drainage.
ആ വെള്ളത്തിൻ്റെ പൈപ്പ് ഇതാ. High technology. Cooling ഒന്ന് നോക്കട്ടാ. ആ തണുപ്പുണ്ട്. 24-ൽ ആ കൂളിംഗ് ഉണ്ട്.
ഹൈജീനിക് പരിപാടിയല്ല. നമ്മളെ ജനറേറ്റർ ഓണിലാണ്. ആ കൂളിംഗ് ഉണ്ട്. ഗർഭഫർക്കാ ഹൈ ടെക്നോളജി ഉണ്ട്.
ആ, ഇതാണ് പുതിയ AC. പുതിയ ആളുകൾക്ക് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മളെ ഇൻവേർട്ടർ, ഗോദ്രേജ് ഇൻവേർട്ടർ AC ആണ്.
നമ്മളെ AC റണ്ണിങ്ങിലാണ്. ആള് നല്ല കൂളിംഗ് ചെക്ക് ചെയ്യണം. ഈ ബുദ്ധി എന്താ നമുക്ക് തോന്നാഞ്ഞോ?
ബുദ്ധി തോന്നാഞ്ഞ് പറഞ്ഞാൽ പൊതുവേ നമ്മളെ ആംബുലൻസിലൊക്കെ സെൻട്രൽ AC ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവാറുണ്ട്.
ആളുകൾ അത് ലക്ഷക്കണക്കിന് ഉറുപ്പികള്, 2 ലക്ഷം 3 ലക്ഷം ഒക്കെ അതിന് ചെലവ് വരുന്നതുകൊണ്ട് ജനങ്ങൾ ബുദ്ധിപരമായി ചിന്തിച്ച് കുറഞ്ഞ കാശ് കൊണ്ട് ഒരു AC.
ഇതിന്റെ ഈ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്യലാണ് ആദ്യത്തെ പരിപാടി അല്ലേ?
അതാണ് അതിന്റെ ഏറ്റവും ഭംഗി.
അതായത് അവിടെ ഒരു
നല്ലൊരു ഇന്റീരിയർ ആയിട്ട്
ഈ ഒരു സെറ്റിങ്സ് ആണ്.
ആ, അതെ, അതാണ്
അല്ലേ? ഫ്രെയിം അതേപടി ഉണ്ടാക്കി.
അതേമാതിരി ഉണ്ടാക്കി, അതാണ്.
കംപ്രസർ വർക്ക് ചെയ്യുന്നുണ്ട്. ഫാന്റെ കാറ്റ് ഭയങ്കര തള്ളലുണ്ടില്ലാണ്.
അപ്പോൾ മക്കളെ, നമ്മളെ AC എങ്ങനെയുണ്ട് വണ്ടിയിലെ? ഉഷാറല്ലേ? അപ്പോൾ നമുക്ക് മറ്റുള്ള വാഹനങ്ങളിലൊക്കെ ഇതുപോലെ ഘടിപ്പിക്കാന്നുള്ളൊരു ആശയം കിട്ടിയല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെയാണ് രേഖപ്പെടുത്തിക്കോളി.